അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്റഗ്രേറ്റഡ് എഡ്യൂക്കേഷൻ കൗൺസിൽ ഇന്ത്യയുടെ IECയുടെ കീഴിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പ്രീ സ്കൂളാണ് ഹെവൻസ്. 3 മുതൽ 6 വയസ്സ് വരെയുള്ള കുട്ടികൾക്കായി മത ഭൗതിക വിദ്യാഭ്യാസത്തെ കോർത്തിണക്കിക്കൊണ്ട് ഭൗതിക വിദ്യാഭ്യാസ വിഷയങ്ങളായ ഇംഗ്ലീഷ്, മാത്സ്, മലയാളം, EVS തുടങ്ങിയ വിഷയങ്ങളോടൊപ്പം ഖുർആനും നിത്യജീവിതത്തിലെ പ്രാർത്ഥനകളും കുട്ടികളെ പഠിപ്പിച്ചെടുക്കുന്ന ഒരു രീതിയാണ് ഹെവൻസ് മുന്നോട്ട് വെക്കുന്നത്. കുഞ്ഞു പ്രായത്തിൽ ആക്ടിവിറ്റി ഓറിയന്റഡ് ആയിട്ടുള്ള രീതിയിലൂടെ കുഞ്ഞു മനസ്സിന് ഇണങ്ങുന്ന കളി രീതിയിലൂടെ കുട്ടികളിലേക്ക് സന്ദേശം എത്തിക്കുക എന്നതാണ് ഹെവൻസിന്റെ രീതി. മുണ്ടുമുഴി ഹെവൻസിനെ സംബന്ധിച്ചിടത്തോളം വിജയകരമായ 6-ാം വർഷം പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഈ വിജയത്തിലൂടെ മുന്നോട്ട് പോകുന്ന വേളയിൽ ഇരട്ടി മധുരം എന്നുള്ള നിലയിൽ ഹെവൻസ് പ്രീ സ്കൂളിന്റെ സംസ്ഥാനതല പ്രവേശനോത്സവം ഹെവൻസ് മുണ്ടുമുഴിയിൽ വെച്ച് നടത്താൻ തീരുമാനിച്ച വിവരം സന്തോഷപൂർവ്വം അറിയിക്കുന്നു.
ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ 2024-25 അധ്യയന വർഷത്തിലെ ഹെവൻസ് സംസ്ഥാനതല പ്രവേശനോത്സവം ഇപ്രാവശ്യം മുണ്ടുമുഴി വെച്ച് നടത്താൻ തീരുമാനിച്ചത് സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. അടുത്ത ജൂൺ 3-ാം തീയതി തിങ്കളാഴ്ചയാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. ജൂൺ 3-ാം തീയതി തിങ്കളാഴ്ച നടത്തുന്ന ഈ പ്രവേശനോത്സവ പരിപാടി ഹെവൻസ് ഡയറക്ടർ CH അനീസുദ്ദീന്റെ അധ്യക്ഷതയിൽ ഉദ്ഘാടനം ചെയ്യുന്നത് ജമാഅത്തെ ഇസ്ലാമി അസിസ്റ്റന്റ് അമീർ MK Muhammad Ali സാഹിബാണ്. പരിപാടിയിൽ മുഖ്യ അതിഥിയായി പങ്കെടുക്കുന്നത് നമ്മുടെ ബഹുമാന്യനായ MLA TV Ibrahim Sahib. പരിപാടിയിൽ പങ്കെടുക്കുന്ന മറ്റു പ്രമുഖ വ്യക്തിത്വങ്ങൾ ഡോക്ടർ അബ്ദുൽ നസീർ അസ്ഹരി, ശാന്തപുരം അൽ ജാമിയ ഇസ്ലാമിയ അധ്യാപകൻ, അതുപോലെ നമ്മുടെ ബഹുമാന്യനായ പ്രസിഡന്റ് CV സക്കരിയ, മൂന്നാം വാർഡ് മുണ്ടുമൊഴി മൂന്നാം വാർഡ് മെമ്പർ മലയിൽ അബ്ദുറഹിമാൻ മാസ്റ്റർ, ഹെവൻസ് മുണ്ടുമൊഴി പ്രിൻസിപ്പാൾ ഫൗസിയ എന്നിവരാണ്. ഈ പരിപാടിയിൽ നമ്മുടെ ഹെവൻസിലെ മക്കളുടെ വ്യത്യസ്ത കലാപരിപാടികളും നമുക്ക് ആസ്വദിക്കാൻ അവിടെ ഉണ്ടായിരിക്കും.
ഇത് 6 വർഷം എന്ന് പറഞ്ഞത് ഇവരുടെ നേട്ടങ്ങളുടെ എന്തെങ്കിലും അടയാളപ്പെടുത്തൽ?
ഇതിൻ്റെ നേട്ടങ്ങളിൽ എടുത്തു പറയാവുന്ന ഒന്നാണ് ഹെവൻസ് നടത്തിയ മേഖലാതല മത്സരങ്ങളിൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കുകയും ജില്ലയിൽ ഒന്നാം സ്ഥാനക്കാരിൽ ഹെവൻസ് മുണ്ടുമുഴി ഉൾപ്പെടുകയും ചെയ്തു എന്നുള്ളത്.
അതൊന്ന്.
അതേപോലെ തന്നെ ഹെവൻസിൽ നിന്നും പടിയിറങ്ങിയ കുട്ടികൾ ഹിക്മ പോലെയുള്ള ടാലൻറ്റ് ടെസ്റ്റുകളിൽ വളരെ ഉന്നത വിജയം കരസ്ഥമാക്കാനും അവർക്ക് സാധിച്ചു എന്നുള്ളത് ഹെവൻസിന് അഭിമാനിക്കാവുന്ന നേട്ടങ്ങളിൽ പെട്ടതാണ്. ഹെവൻസിൽ നിന്നും 10-15 കിലോമീറ്റർ ചുറ്റളവിലുള്ള സ്ഥലങ്ങളിൽ നിന്നും കുട്ടികളെ ഹെവൻസിലേക്ക് എത്തിക്കാനുള്ള വാഹന സൗകര്യം ഹെവൻസ് ഏർപ്പെടുത്തുന്നുണ്ട് എന്നുള്ളത് നിങ്ങളെ അറിയിക്കുകയാണ്.
ഇത് പലപ്പോഴും 3 വയസ്സ് ആയ കുട്ടികളെയാണ് നമ്മൾ കോളേജിലേക്ക് പറഞ്ഞയക്കുന്നത്. അപ്പൊ അത്ര ചെറുപ്പത്തിലെ അവർക്ക് എത്രത്തോളം വലിയൊരു ഭാരം വഹിക്കാൻ സാധിക്കും? അതിന്റെ രക്ഷിതാക്കൾക്ക് ഒരു സംശയമുണ്ടാകും. എന്താണ് അതിനെക്കുറിച്ച് പറയുന്നത്?
ഒരിക്കലും ഇല്ല എന്നുള്ളത് തന്നെയാണ്. വീട്ടിലുള്ള കുട്ടികൾ എത്രത്തോളം മാതാപിതാക്കളുടെ അടുത്ത് സുരക്ഷിതരാണോ അല്ലെങ്കിൽ സന്തോഷപൂർവ്വം നിലനിൽക്കുന്നുവോ അതേ അവസ്ഥയിൽ തന്നെ ആക്ടിവിറ്റി ഓറിയന്റഡ് ആയിട്ട് കളി രീതിയിലൂടെ അവർ പോലും അറിയാതെയാണ് അവരിലേക്ക് ഈ കണ്ടന്റ് കുട്ടികളിലേക്ക് എത്തുന്നത്. പ്ലേ ഗ്രൗണ്ടുകൾ, സ്മാർട്ട് ക്ലാസ് റൂമുകൾ ഇതൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അതേപോലെ കാർഡ്സുകൾ, മറ്റ് ആകർഷകമായിട്ടുള്ള ലേണിംഗ് എയ്ഡുകളിലൂടെയാണ് കുട്ടികളിലേക്ക് ഈ പാഠ്യപദ്ധതി അവരിലേക്ക് എത്തിക്കുന്നത് എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത.